കെ വിജയനെ വെറുക്കുന്ന ഓരോ മലയാളിയെയും ആവേശത്തിലാഴ്ത്തുന്നതാണ് ചോദ്യങ്ങൾ ഉന്നയിച്ചതിന്റെ പേരിൽ പുറത്താക്കപ്പെട്ട അൻവറിനെ കേൾക്കാനെത്തിയ ജനസാഗരം.
യോഗത്തിന് മുമ്പ് P V Anwar M L എക്ക് വലിയ അവകാശവാദങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഇരുന്നൂറ് പേരെത്തും, അൻപത് കസേരകളിടും എന്നൊക്കെയായിരുന്നു പറഞ്ഞത്. പക്ഷേ വൈകിട്ട് നാല് മണിയോടുകൂടി തന്നെ ഈ ചന്തക്കുന്ന് മൈതാനം പൂർണ്ണമാവുന്ന കാഴ്ചയാണ് കണ്ടത്. വൻ ജനാവലിയായിരുന്നു എം എൽ എ കേൾക്കാനായി എത്തിയത്. ആദ്യത്തെ വാക്ക് തന്നെ ജനങ്ങളിലേക്ക് ഇറങ്ങുന്നു, ജനങ്ങളുടെ പിന്തുണ തേടുന്നു എന്നാണ്. അത്തരത്തിൽ ഈ ജനങ്ങൾ ഓരോ ഊ- ആർജവത്തോടെ ഊർജത്തോടെ എന്താണ് എം എൽ എക്ക് പറയാനുള്ളത് കേൾക്കണം എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ എത്തിയ ജനങ്ങളെ ആയിരുന്നു ഈ ചന്തക്കുന്നിൽ കണ്ടത്.
ഏറ്റവും കുറഞ്ഞ ആൾക്കാർ പറഞ്ഞു ഇരുന്നൂറാൾ. ഇവിടെ വന്നത് ഇരുപതിനായിരം ആളാണോ? ഇവിടെ ബ്ലോക്ക് ചെയ്യുന്ന റോഡ് ഇതിൽ നമ്മൾ കണ്ടല്ലോ, എല്ലാവരും കണ്ടല്ലേ, ജനസാഗരം ഇഷ്ടം പോലെ. സത്യത്തിന്റെ ബാക്കിലാണ്, സത്യത്തിന്റെ പുറകിലാണ് ജനങ്ങള്.
അൻവറിന്റെ പവർ അൻവർ കാണിച്ചു കൊടുത്ത്.
അത് ഒരു സൂചനയാണോ?
അതൊരു സൂചന തന്നെയാണ്.
ഇന്നും മാർക്സിസ്റ്റ് പാർട്ടിന്റെ കൂടെ തന്നെയാണ്. അൻവർ എന്ന വ്യക്തിയല്ല, നിലപാടിന്റെ കൂടെ.
അൻവർ ഒരു ആൺകുട്ടിയാണെന്നാ പ്രതീക്ഷിക്കുന്നത്. അത് കണ്ടിട്ട് വന്നതാ. നോക്കട്ടെ.
സി പി എമ്മിനെ എന്ന പാർട്ടിയോട് ഞങ്ങൾക്ക് ആർക്കും വിയോജിപ്പില്ല. സി പി എമ്മിനെ നയിക്കുന്ന നേതാക്കന്മാർക്കാണ് കുഴപ്പം.
അത്തരത്തിൽ വലിയ ആർജവത്തോടെ എം എൽ എക്ക് വോട്ട് ചെയ്തവരാണെന്ന് പറഞ്ഞു വരുന്നവരെ കണ്ടു. ഡിവൈഎഫ്ഐ അംഗങ്ങളുണ്ടായിരുന്നു, സി പി എം അംഗങ്ങളുണ്ടെന്ന് പറഞ്ഞവരുണ്ടായിരുന്നു, വ്യത്യസ്ത രാഷ്ട്രീയ ആശയങ്ങളിൽ എത്തിയവർ ഉണ്ടായിരുന്നു. അങ്ങനെ പി വി അൻവർ ഒരു തുടക്കം കുറിച്ചിരിക്കുകയാണ്. നേരത്തെ പറഞ്ഞ ജനങ്ങളിലേക്ക് ഇറങ്ങും എന്ന് പറഞ്ഞ് ഇറങ്ങിയിരിക്കുന്നു. അത് കേൾക്കാൻ ജനങ്ങളും എത്തി എന്ന് പറഞ്ഞുകൊണ്ട് ആദ്യത്തെ അടി പി വി അൻവർ തിരിച്ചടിച്ചിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് ചന്തക്കുന്നിലെ ജനാവലി സാക്ഷ്യപ്പെടുത്തുന്നത്.
ഇനി വിജയനോടൊരു വാക്ക്. അൻവർ എന്ന വ്യക്തിയല്ല, തനിക്ക് നേരെ അൻവർ സധൈര്യമുയർത്തിയ ചോദ്യങ്ങളാണ് ഈ ജനസാഗരത്തെ സൃഷ്ടിച്ചത്. അൻവറിന്റെ ചോദ്യങ്ങൾക്ക് മറുപടി പറയാത്ത തന്റെ സ്ഥാനം ചവറ്റുകൊട്ടയിലാണെന്ന് മാത്രം ഓർമ്മിപ്പിക്കുന്നു.